നമസ്കാരം പ്രിയമുള്ളവരെ, രതീഷ് ജാലമനയാണ്. ഞാൻ ഇന്നുള്ളത് ഒറ്റപ്പാലത്ത് മാത്തൂർമനയിലാണ് കേട്ടോ. നമ്മൾ യാദൃശികമായിട്ട് ഇവിടെ ഗണപതി ക്ഷേത്രത്തിൽ ഒന്ന് വന്നു. അപ്പോൾ ഈ ഗണപതി ക്ഷേത്രത്തിലെ കുറിച്ചിട്ട് നിങ്ങൾക്ക് കൂടുതൽ കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കാമെന്ന് വിചാരിച്ചു. അതുകൊണ്ടാണ് കേട്ടോ ഈ വീഡിയോ. പാലക്കാട് ജില്ലയിലെ ഒറ്റപ്പാലം താലൂക്കിലെ ഒറ്റപ്പാലത്ത് ടൗണിൽ നിന്നും മാറി 1 കിലോമീറ്റർ മാത്രമേ നമ്മളുടെ മാത്തൂർമനയിലേക്കുള്ളൂ കേട്ടോ. കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ ചെർപ്പുളശ്ശേരി റോഡിലൂടെ വന്നു കഴിഞ്ഞാൽ ഗവൺമെൻറ് ആശുപത്രിയുടെ ഓപ്പോസിറ്റുള്ള റോഡിലൂടെ 1/2 കിലോമീറ്റർ വന്നാൽ നമുക്ക് മാത്തൂർമനയിലെത്താം കേട്ടോ. വിഘ്നങ്ങളുടെ ഈശ്വരനായിട്ടുള്ള വിഘ്നേശ്വരനെ ഭക്തിയോടെ വിശ്വാസത്തോടെ തൊഴുത് പ്രാർത്ഥിച്ച നമ്മുടെ ഏത് കാര്യവും സാധിക്കും. അങ്ങനെയല്ലേ വിശ്വാസം? ഇവിടെ പ്രത്യേകിച്ചും, കാരണം ഇവിടെ ഈ ഗണപതിക്ക് കൂട്ടപ്പായാലും നെയ്വിളക്കായാലും നാരങ്ങമാല അല്ലെങ്കിൽ കറുകമാല ഇതൊക്കെയാണെങ്കിലും വിശ്വസിച്ച് ചെയ്താൽ അതിന് ഫലം ഉറപ്പാണ് കേട്ടോ. പ്രത്യേകിച്ച് വിദ്യാപരമായിട്ടുള്ള തടസ്സങ്ങൾക്ക്, മംഗല്യപരമായിട്ടുള്ള തടസ്സങ്ങൾക്ക്, ബിസിനസ് വ്യാപാരാഭിവൃദ്ധിക്ക്, അങ്ങനെ നമ്മളുടെ ഏത് കാര്യം ആണ് തടസ്സമാണെങ്കിലും അതിനൊക്കെ ഇവിടെ വന്ന് തൊഴുത് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നമുക്ക് നല്ല ഫലം കിട്ടുമെന്ന് ഞാൻ പറയുന്നത് കേട്ടിട്ടുണ്ട്. ഞാൻ കുട്ടിക്കാലം മുതലേ വരാറുള്ളൊരു ക്ഷേത്രങ്ങളിലൊന്നാണ് നമ്മളുടെ ഈ മാത്തൂർമനയിലുള്ള ഗണപതി ക്ഷേത്രം കേട്ടോ. അതുകൊണ്ട് തന്നെ എനിക്ക് കുറേ ആൾക്കാർക്ക് നല്ല രീതിയിലുള്ള റിസൾട്ട് കിട്ടിയതൊക്കെ എനിക്ക് അറിയാം. അപ്പോൾ എന്തായാലും നമുക്ക് ഇവിടുത്തെ കാര്യങ്ങൾ ഇവിടുത്തെ മേൽശാന്തിയോടൊന്ന് ചോദിച്ചിട്ട് മനസ്സിലാക്കാം കേട്ടോ. ഓക്കെ,
നമസ്കാരം.
നമസ്കാരം. എൻ്റെ പേര് സൂരജ് എന്നാണ്.
ഓക്കെ.
ഞാൻ ഇവിടെ മേൽശാന്തിയായിട്ട് 6-7 കൊല്ലമായി.
ആ
അതിനു മുന്നേ എൻ്റെ മുത്തശ്ശനും പിന്നെ വല്യച്ഛൻ, അച്ഛൻ, അങ്ങനെ ഞങ്ങൾ പാരമ്പര്യമായിട്ട് ഇവിടെ പൂജ ചെയ്തു വരുന്നതാണ്.
ആ
ഇവിടുത്തെ മുഖ്യമായിട്ടുള്ള പ്രതിഷ്ഠ എന്ന് പറയുന്നത്, പ്രതിഷ്ഠയല്ല, സാലാഗ്രാമമാണ്.
ആ ആ
ഗണപതി, മഹാഗണപതിയാണ് സങ്കല്പം.
അതെ അതെ അതെ.
അപ്പോ ഗണപതിക്ക് പ്രത്യേകമായിട്ടുള്ള വഴിപാടുകൾ പറഞ്ഞു കഴിഞ്ഞാൽ അപ്പം, പിന്നെ പായസം, നെയ്പായസം, കഠിന പായസം, മാലകളാകുമ്പോൾ നാരങ്ങമാല, കറുകമാല, നെയ്വിളക്ക്, പിന്നെ അപ്പം പറയുമ്പോൾ കൂട്ടപ്പമായിട്ടും കഴിക്കും, അതും ഭയങ്കര പ്രാധാന്യമുള്ള വഴിപാടാണ്.
ഉം, ഉം,
പിന്നെ ഉള്ളത് പാൽപ്പായസം അത് കഴിക്കും.
ഉം.
പിന്നെ തിരുവോണ ഗണപതി എന്ന് പറഞ്ഞിട്ട് പ്രാധാന്യമുണ്ട്.
ഓ
അത് എന്താ വെച്ചാ വിവാഹം കഴിഞ്ഞ് ഉണ്ണികളാവാത്ത ഫാമിലീസിന് അവർക്ക് ഉള്ള വഴിപാടാണ് തിരുവോണ ഗണപതി പറഞ്ഞിട്ട് നമ്മൾ പാൽപ്പായസമായിട്ട് പൂജ കഴിക്കാറുണ്ട്.
ആ ആ
അത് നല്ലൊരു എന്താ വെച്ചാ ഫലം കണ്ടുവരുന്നുണ്ട്. ഒരുപാട് പേര് അതിനെ അതായത് അത് വഴിപാട് കഴിച്ച് അവർക്ക് ഫലം കിട്ടിയിട്ടുണ്ട്.
ഫലം കിട്ടിയിട്ടുണ്ട്. ഓ
അപ്പോൾ അതൊരു ഇതാണ്. പിന്നെ മുപ്പട്ട് വെള്ളിയാഴ്ചകൾ പ്രാധാന്യം ഉള്ളതാണ് ഈ ഗണപതിക്ക്.
ആ ആ
അന്നേ ദിവസങ്ങൾ മംഗല്യ പൂജ പറഞ്ഞിട്ട് കഴിക്കാറുണ്ട്.
ആ
പായസം വെച്ചൊരു പൂജ കഴിക്കാറുണ്ട്. അതെന്താ വെച്ചാൽ വിവാഹം ആവാത്ത തടസ്സങ്ങൾ നേരിടുന്ന കുട്ടികൾ, ആൺകുട്ടിയായാലും പെൺകുട്ടിയായാലും അവർക്ക് വിവാഹം നടക്കാൻ വേണ്ടി മുപ്പട്ട് വെള്ളിയാഴ്ചകൾ മംഗല്യ പൂജ പറഞ്ഞിട്ട് കഴിക്കാറുണ്ട്.
ആ ആ.
ഇത്ര സമയം ഇത്ര ആഴ്ചകൾ കഴിക്കണം അങ്ങനെയുണ്ടോ?
അത് 3 മുപ്പട്ട് വെള്ളിയാഴ്ച 7 അങ്ങനെയൊക്കെ കഴിക്കാറുണ്ട്.
കഴിക്കാറുണ്ടല്ലേ? ആ, കാലത്ത് എപ്പോഴാ തുറക്കുക നട?
പിന്നെ സമയം എന്ന് പറയുന്നത് നമ്മൾ കാലത്ത് 5:30 6 മണിക്ക് തുറന്നു കഴിഞ്ഞാൽ 10 മണി വരെയാണ് രാവിലെ.
ആ ആ ആ ഇല്ല.
വൈകിട്ട് ഇല്ല. കാരണം ഇത് മനയാണ്. മന പറയുമ്പോ തേവാരാറ എന്നുള്ള സങ്കല്പമാണ്.
അതെ അതെ. ആ ആ
അപ്പൊ എങ്ങനെയാ വെച്ചാൽ ഇവിടുത്തെ ഗണപതിക്ക്
ആ
രാവിലെ നൈവേദ്യം, അതായത് ഇവിടെ സാധാരണ കഴിക്കുന്നത് ഗണപതി ഹോമം, പിന്നെ നൈവേദ്യം, പിന്നെ ഒറ്റപ്പം.
ആ ശരി.
അത് വഴിപാട് പുറമേയുള്ള വഴിപാടുകളല്ലാതെ സ്ഥിരം കഴിക്കും. പുറമേ ഇല്ലെങ്കിലും ഇവിടെ സ്ഥിരം കഴിക്കുന്ന വഴിപാടുകൾ ഈ 3 വഴിപാടും എന്ത് നിർബന്ധമായി കഴിച്ചിരിക്കണം.
ഉം, ഉം, ശരി.
അതാണ് ഇവിടുത്തെ വഴിപാട്.
ആ
പിന്നെ പുറമേയുള്ള ഭക്തർ വരുമ്പോൾ അവരുടെ വഴിപാടുകളാണ് നമ്മളത്.
ആ
അതും മുന്നേ കൂട്ടിയായിട്ട് ബുക്ക് ചെയ്യണം.
ഓ, ശരി.
അത് നേരിട്ട് വന്ന് ബുക്ക് ചെയ്യുക, അല്ലെങ്കിൽ ഫോൺ നമ്പർ കൊടുക്കുമ്പോൾ അവര് വിളിച്ചു പറഞ്ഞ് ബുക്ക് ചെയ്തിട്ട് വന്നിട്ട് ചെയ്യുന്ന വഴിപാടുകളാണ്.
ഓക്കെ.
പിന്നെ നിറമാല പറഞ്ഞിട്ട് വഴിപാടും കഴിക്കാറുണ്ട്.
ആ
അത് വൈകിട്ടാണ് ചെയ്യാറ്.
ആ ഈ നിർമ്മാലമുള്ള ദിവസം വൈകുന്നേരങ്ങളുണ്ടോ?
അത് സ്പെഷ്യൽ വൈകുന്നേരം തുറക്കും.
ആ, തുറക്കും. ആ
പിന്നെ എല്ലാ കൊല്ലും വിശിഷ്ടമായിട്ടുള്ള ദിവസങ്ങൾ കർക്കിടക മാസത്തിൽ ഞങ്ങൾ കർക്കിടകം 1 മുതൽ 12 ദിവസം അത് രാവിലെയും വൈകുന്നേരം നമ്മൾ പൂജയുണ്ട്.
ആ ആ ആ ഓ, വൈകുന്നേരം ഭഗവത് സേവയായിട്ട് അങ്ങനെ അങ്ങനെ.
ഭഗവത് സേവയായിട്ട് വൈകുന്നേരം തുറക്കും.
ആ
അന്നേ ദിവസങ്ങളിൽ നിറമാലകൾ ഉണ്ടെങ്കിൽ അതും വഴിപാടായി നമ്മൾ കഴിക്കാറുണ്ട്.
ഉം, ആ
പിന്നെ പ്രധാന ദിവസം എന്ന് പറയുന്നത് ചതുർത്ഥി, വിനായക ചതുർത്ഥിക്കാണ്.
ആ
നമ്മുടെ ഇതിലാവുന്നത്
അതെ, വിനായക ചതുർത്ഥിക്ക് രണ്ട് തലേ ദിവസം വഴിപാടുകളാണ്.
അപ്പം വഴിപാടാണ്.
ആ
അത് അന്നേ ദിവസം എല്ലാവരും അപ്പം വഴിപാടുകൾ ഉണ്ടാവും.
ആ
ഏറെക്കുറെ നമ്മൾ കൂട്ടായിട്ടാണ് പറയുക, ഒരു 7 കൂട്ട് 8 കൂട്ടൊക്കെ ആയിട്ട് ഉണ്ടാവും.
ആ ആ ആ
പിന്നെ പ്രതിഷ്ഠയായിട്ടല്ല, സാലാഗ്രഹമായിട്ടാ.
ഉം,
അതായത് ഈ ഗണപതിനെ നമുക്ക് എങ്ങോട്ട് വേണമെങ്കിലും കൊണ്ടുപോകാം.
ഓ,
അതായത് പ്രതിഷ്ഠിച്ചിട്ടില്ല, തേവാരാറായിട്ടുള്ളതാണ്.
തേവാരായിട്ടുള്ള ആ ഗണപതി. ശരി ശരി.
അപ്പൊ ഇനിയിപ്പോ ഇതിന്റെ ഉടമസ്ഥരെന്ന് പറയുന്നത് പൂമുള്ളി മനക്കാരെന്നാണ് അറിയപ്പെടുന്നത്.
ആ
അവര് കൂറ്റനാടാണ് അവര് ശരിക്കും ഇല്ല ഉണ്ടായിരുന്നത്, അവനാ ഉടമസ്ഥര്.
ഓക്കെ. ഉം, ഉം. ഓക്കെ.
പിന്നെ നമ്മൾക്ക് ഇപ്പോ ഗണപതിയാണ് മുഖ്യമായിട്ടുള്ള പ്രതിഷ്ഠ.
ആ
പ്രതിഷ്ഠ അല്ല, നമ്മള് ആരാധിക്കുന്ന മൂർത്തി.
ആ പറഞ്ഞു. അതെ അതെ അതെ, പ്രധാനമായിട്ടുള്ള അതെ.
പിന്നെ നമുക്ക് ഉപദേവന്മാരായിട്ട് വിഷ്ണു ഉണ്ട്, ശിവനുണ്ട്,
ആ ആ
ഹനുമാനുണ്ട്, പിന്നെ മുരുകൻ സ്വാമി.
ഓ, ഇവിടെ ഉപദേവന്മാരെ എങ്ങനെയാ, ഉപദേവതകളെ പറ്റിയിട്ട്?
അത് ഗണപതിയാണ് മുഖ്യമായിട്ടുള്ള ആരാധനാമൂർത്തി.
അതെ. ആ
പിന്നെ ഉപദേവന്മാര് പറയുമ്പോൾ നമ്മൾ വിഷ്ണു ഉണ്ട്.
ഉം,
വിഷ്ണു ഭഗവാൻ എങ്ങനെയാ വെച്ചാൽ നമുക്ക് ഒരു പാദമായിട്ടാണ്, കരിങ്കല്ലും കൊണ്ടുള്ള പാദമായിട്ടാണ് ഇപ്പോ നമ്മൾ ഇതായിട്ടുള്ളത്, ശിലയായിട്ടുള്ളത്.
ആ ശരി.
അതിൽ നമ്മൾ പൂജിക്കുന്നു.
ആ
പിന്നെ ഉള്ളത് ശിവനാണ്. അത് ചെറിയ ശിവലിംഗമായിട്ടാണ്.
ആ
ശിവനുണ്ട്, ഹനുമാനുണ്ട്, പിന്നെ മുരുകൻ സ്വാമിയുണ്ട്, പിന്നെ ഭഗവതിയുണ്ട്.
ആ ഓ,
ഇവരെല്ലാവരും ഒരേ ഒരു പീഠത്തിലാണ് ഉള്ളത്.
ശരി.
അതും അവരും സാലഗ്രാമം ചെറിയ കൊച്ചു കൊച്ചുമായിട്ടുള്ള വിഗ്രഹങ്ങളാണ്, സാലഗ്രാമമായിട്ടാണ്.
ആ, അല്ലാണ്ട് പ്രത്യേക പ്രതിഷ്ഠകളായിട്ട് അങ്ങനെയല്ല, ഉപദേവ പ്രതിഷ്ഠ അങ്ങനെ ആയിട്ടല്ല.
പ്രത്യേക അപ്പൊ നമ്മള് ഇതിനുള്ള നൈവേദ്യങ്ങൾ കൊടുക്കുമ്പോഴും ഇതേമാതിരി ഗണപതിക്ക് നമ്മൾ കാര്യമായിട്ടുള്ള പൂജയായിട്ട് ചെയ്യും. ബാക്കിയുള്ള ഉപദേവന്മാർക്ക് നമ്മൾ നറക്കല നൈവേദ്യം എന്നാണ് പറയുക. നറക്കല നൈവേദ്യം ഒരു ചെറിയൊരു ഇലയിൽ വെച്ച് നമ്മൾ നിവേദിക്കും. അതാണ് പൂജയായിട്ടുള്ളത്.
ശരി ശരി.
പിന്നെ നമുക്ക് ഇവിടെ ചിനക്കത്തൂർക്കാവ് പൂരം തുടങ്ങുന്ന ദിവസം നമ്മുടെ ഇവിടെ മെയിൻ ആയിട്ടുള്ള കമ്മിറ്റിയുടെ പൂരം തുടങ്ങുന്നത് നമ്മുടെ മനക്കിന്നാണ്. ഇവിടുന്ന് എഴുന്നള്ളിപ്പും കാര്യങ്ങളായിട്ടുണ്ട്. അതേമാതിരി 10 ദിവസം മുന്നേ ഇവിടുന്നാണ് പാറയെടുപ്പ് തുടങ്ങുക. അതൊക്കെയാണ് നമ്മുടെ ഈ അമ്പലത്തിന്റെ മുഖ്യമായിട്ടുള്ള ദിവസങ്ങളും പിന്നെ വഴിപാടുകളുടെ ഇതും
ശരി ശരി ശരി.
പ്രാധാന്യവും.
നമ്മുടെ മേൽശാന്തി നല്ല ഭംഗിയായിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു അല്ലേ. ഈ മനയോട് ചേർന്നിട്ട് ഒരു സർപ്പക്കാവുണ്ട്, അതുപോലെ തന്നെ ഒരു കുളമൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഇവിടെ എല്ലാം കൊണ്ടും പ്രകൃതി രമണീയമായിട്ട് നല്ല മനോഹരമായിട്ടുള്ളൊരു സ്ഥലമാണ്. ഞാൻ പറയാൻ കാരണം പ്രത്യേകിച്ച് ഏത് സമയത്ത് ഇവിടെ ഒരു കാമൻ ക്വയറ്റായിട്ടുള്ളൊരു സ്ഥലമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഭക്തി നിർഭരമായിട്ടുള്ള ഒരു അന്തരീക്ഷം ആണ് ഇവിടെ എന്ന് പറയാൻ പറ്റും. പ്രത്യേകിച്ച് രാവിലെ നമുക്ക് ആ നടയൊക്കെ തുറന്നിരിക്കുന്ന സമയത്ത് വന്നു കഴിഞ്ഞാൽ ആ നല്ല വിളക്കൊക്കെ വെച്ച് മാലയൊക്കെ ചാർത്തിയിട്ട് ആ അലങ്കാരമൊക്കെ കാണാൻ നല്ലൊരു ഭംഗിയാണ് കേട്ടോ. അപ്പോൾ നമ്മളുടെ വീഡിയോ ഒക്കെ കാണുന്ന ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ ഈ ക്ഷേത്രത്തിൽ വന്നിട്ടുണ്ട് എന്നുള്ളതൊക്കെ ഉണ്ടെങ്കിൽ അവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അതുപോലെ നിങ്ങളറിയുന്ന ആളുകളിലേക്കൊക്കെ ഈ വീഡിയോ ഷെയർ ചെയ്യുക. എല്ലാവർക്കും ഈ മാത്തൂർമനയിലെ ആ ഗണപതിയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ് കേട്ടോ. ഞാൻ ഈ ക്ഷേത്രത്തിലെ നമ്പർ വീഡിയോയിൽ കൊടുക്കാം കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും വേണം എന്നുണ്ടെങ്കിൽ ആ നമ്പറിൽ ബന്ധപ്പെട്ടാൽ മതി. Okay, thank you.